ദൈവനാമം മഹത്വപ്പെടട്ടെ. Emmanuel mission TV-യുടെ ലോകമെമ്പാടുമുള്ള എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ നാമത്തിൽ സ്നേഹവന്ദനം. തിരുവചനം നാം ശ്രവിക്കുവാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ വചനം എന്താണ്? ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ഇടപെടലുകളാണ് ദൈവത്തിൻ്റെ വചനം. ഈ പ്രപഞ്ച സൃഷ്ടി തുടങ്ങി നാം കാണുന്നതും കാണാത്തതുമായ ഒത്തിരി കാര്യങ്ങൾ ദൈവം നമുക്കായി സൃഷ്ടിച്ചു. മനുഷ്യൻ്റെ സൃഷ്ടി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, മറ്റൊത്തിരി കാര്യങ്ങൾ നമുക്ക് സൃഷ്ടിയോട് ബന്ധത്തിൽ കാണുവാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള ഇടപെടലുകളാണ് തിരുവചനം. മനുഷ്യൻ എങ്ങനെയാകണമെന്നും എങ്ങനെയാകരുതെന്നും തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അല്പനേരത്തെ വചനചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വേദഭാഗങ്ങളാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മൂന്ന് ദൈവപ്രവൃത്തികൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഒന്ന്, ഗദരദേശത്ത് അശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അവൻ അലയുകയാണ്. അവനെക്കുറിച്ച് വചനം ഇങ്ങനെയാണ് പറയുന്നത്: ഒരു കുന്നിൽ നിന്ന് മറ്റൊരു കുന്നിലേക്ക്, പാറക്കെട്ടുകളിലും മറ്റ് വനാന്തരങ്ങളിലും അവൻ നടക്കുകയാണ്. എന്താണ്? അവൻ ഒരു മാനസിക രോഗത്താൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഒത്തിരി ഭൂതങ്ങൾ അവൻ്റെ മേൽ കയറിക്കൂടി അവൻ്റെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഇന്ന് അവന് കൂട്ടുകാരില്ല, നാട്ടുകാരില്ല, വീട്ടുകാരില്ല, എല്ലാത്തിൽ നിന്നും അവൻ അനാഥമായി കഴിഞ്ഞു. കാരണം എന്താണ്? എല്ലാം അവന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ. രണ്ടാമത്, ഈ യായിറോസ് എന്ന് പറയുന്ന പള്ളിപ്രമാണിയായിരിക്കുന്ന ഒരു മനുഷ്യന്റെ മകൾക്ക് ഉണ്ടായ വിടുതൽ, അവളെ മരണത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. മൂന്നാമത്തെ അധ്യായത്തിലെ കാര്യം എന്താണ്? രക്തസ്രവത്താൽ നിരാശയായ നീണ്ട 12 സംവത്സരങ്ങൾ രോഗിയായി തീർന്ന ഒരു സ്ത്രീയുടെ കരളലിയിപ്പിക്കുന്ന ഒരു സംഭവമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. വചനം വ്യക്തമായി പറയുന്നു, മറ്റൊരുത്തിന് രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ യേശു ക്രിസ്തു നാമമല്ലാതെ മറ്റ് ഒരു നാമവും ഇല്ല. യേശുവിന്റെ നാമമല്ലാതെ മനുഷ്യരക്ഷയ്ക്കായി മറ്റ് നാമങ്ങൾ ഒന്നുമില്ല. ദൈവത്തിന്റെ വിടുതൽ, ദൈവിക പ്രവൃത്തികൾ ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലും സുവിശേഷത്തിന്റെ അലയടികൾ കാണുവാൻ കഴിയുന്നു, അതിന്റെ പ്രവൃത്തികൾ കാണുവാൻ കഴിയുന്നു. എന്തുകൊണ്ടാണത്? ഇതൊരു ദൈവിക പദ്ധതിയാണ്. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ലോകം മുഴുവൻ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ഈ വചനം പറയുമ്പോഴും ലോകത്തിന്റെ എല്ലാ കോണിലും അനേകായിരങ്ങൾ ഈ വചനം പ്രഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇതൊരു ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. മനുഷ്യനെ രക്ഷിക്കുവാൻ, മനുഷ്യനെ വിടുവിക്കുവാൻ ദൈവം എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നു. ഇവിടെ നാം വായിച്ച വേദഭാഗത്തേക്ക് വരുമ്പോൾ മനുഷ്യന്റെ സമസ്ത വിഷയങ്ങളിലും കർത്താവ് ഇടപെടുകയാണ്. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയരെ. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ചിലർ ഒരുപക്ഷെ ദൈവത്തെ വിശ്വസിക്കാത്തവരാകാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഹിതത്തെ യഥാർത്ഥമായി അറിയാത്തവരായിരിക്കാം, ഒരുപക്ഷെ അറിഞ്ഞിട്ട് മാറി നിൽക്കുന്ന കൂട്ടത്തിലാകാം. എങ്ങനെയാണെങ്കിലും ഒരു കാര്യം ഓർക്കണമേ, ഈ ജീവിതം ഒന്നേയുള്ളൂ. ഈ ജീവിതം വിലപ്പെട്ടതാണ്. ഈ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കണം. ഈ ജീവിതം ദൈവത്തിനായി നമുക്ക് ചേർത്ത് വെക്കണം. ഹല്ലേലൂയ. ഇവിടെ ഈ വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വന്നാൽ 12 വർഷമായി രോഗിയായിരുന്ന ഒരു സ്ത്രീ, രോഗം അവൾക്ക് എന്താണ് സമ്മാനിച്ചത്? രോഗം അവളെ ഒറ്റപ്പെടുത്തി. അവളുടെ പണമെല്ലാം വൈദ്യന്മാർ കൊടുത്തു. പണമെല്ലാം വൈദ്യന്മാർ കൊടുത്തിട്ട് അവളുടെ പണമെല്ലാം നഷ്ടപ്പെട്ട് അവൾ ദരിദ്രയായി തീർന്നു. കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ അവൾക്ക് നഷ്ടപ്പെട്ടു. പ്രിയരെ, രോഗം വന്നാൽ രോഗം വരുന്നവർക്കറിയാം, ചികിത്സിക്കുന്നവർക്കറിയാം, കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകും. കയ്യിലുള്ള നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നാം ഒറ്റപ്പെടുവാനിടയായി തീരും. പണമെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, പണം കഴിയുമ്പോൾ നമ്മുടെ മിത്രങ്ങളൊക്കെ അകന്നു പോകും, നമ്മുടെ കൂട്ടുകാരൊക്കെ അകന്നു പോകും. ചിരിച്ചുകൊണ്ട് നമ്മെ വാരി പുണർന്നവരും നമ്മുടെ അരികിലിരുന്നവരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോകും. എന്നാൽ പണം വരുമ്പോൾ എല്ലാവരും നമ്മുടെ അരികിലേക്ക് വരും. അത് ലോകത്തിന്റെ ഒരു സ്വഭാവമാണ്. ഞാൻ ആ വിഷയം അങ്ങനെ പറയുകയാണ്. എന്നാൽ ഈ സ്ത്രീ 12 വർഷം ഭയങ്കരമായിരിക്കുന്ന വ്യഥ അനുഭവിക്കുകയാണ്. ശാരീരികമായി അവൾ തളർന്നിരിക്കുന്നു. അവൾക്ക് ആരോഗ്യമില്ല, അവൾക്ക് മിത്രങ്ങളില്ല, അവൾക്ക് സ്നേഹിതന്മാരില്ല. അനാഥമാക്കപ്പെട്ട ഒരു ചെറിയ ഭവനത്തിൽ, ഞാൻ കരുതുന്നു, ഒരു ചെറിയ ഭവനത്തിൽ അവളായിരിക്കുകയാണ്. ഒരു സൗഖ്യത്തിന് വേണ്ടി അവൾ ആഗ്രഹിക്കുന്നു. ഒത്തിരി വൈദ്യന്മാരരികിൽ അവൾ കടന്നുപോയി. ആരുടെയും മരുന്നിന് അവളെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. ആർക്കും ആശ്വാസം കൊടുക്കുവാൻ കഴിഞ്ഞില്ല. എല്ലാവരും കൈമലർത്തിക്കളഞ്ഞു, എല്ലാവരും മാറി നിന്നു. പ്രിയരെ, അനാഥമായിരിക്കുന്ന ജീവിത സാഹചര്യത്തിലാണ് താങ്കൾ കടന്നു പോകുന്നെങ്കിൽ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു സാഹചര്യം, എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു സാഹചര്യം, ജീവിതത്തിൽ ഇനി സാധ്യതകളില്ല, ഇനി ജീവിതത്തിൽ എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് കഴിയുകയില്ല, മരിച്ചാൽ മതി, ജീവിതം മതിയായി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും രക്ഷയുണ്ട്, നിങ്ങൾക്ക് വിടുതലുണ്ട്. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്ക് വിടുതലുണ്ട്. കാര്യം എന്താണ്? ഞാൻ വിടുതലെന്ന് പറയുമ്പോൾ ചുമ്മാ പറയുന്നതാണോ? അല്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി കൊലക്കളത്തിൽ മനുഷ്യന്റെ പാപങ്ങൾക്കായി അവൻ യാഗമായി തീർന്നു. പ്രവാചകൻ വിളിച്ചു പറയുന്നു, പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്ന, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനായിരുന്ന കർത്താവിന്റെ മുഖം വികൃതമായി തീർന്നു. അവന്റെ ശരീരങ്ങൾ വികൃതമായിരിക്കുന്നു. വചനം അവനെ കുറിച്ച് പറയുന്നു, അവൻ സുന്ദരനാണ്, അവൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, അവൻ ദൈവത്തിന്റെ പുത്രനാണ്, അവൻ ദൈവമാണ്. ഹല്ലേലൂയ.
അവന്റെ മുഖം ഇപ്പോൾ വികൃതമായിരിക്കുന്നു. പടയാളികൾ അടിച്ച മുറിവുകൾ അവന്റെ ശരീരത്തിലുണ്ട്. അവർ കൊളുത്തുകൾ വീശിയടിച്ചിട്ട് അവന്റെ മാംസകഷ്ണങ്ങൾ തെറിച്ചുപോയി. ഇപ്പോൾ അവൻ കുരിശിൽ കിടക്കുന്ന എങ്ങനെയാണ്? സുന്ദരനായിട്ടല്ല, അവൻ വിരൂപനായിട്ട് കിടക്കുകയാണ്. അവന്റെ മുഖത്ത് മുഖശോഭയില്ല, ആളല്ല എന്നാണ് പ്രവാചകൻ പറയുന്നത്. അവനെ കണ്ടാൽ ആൾ ആണെന്ന് തോന്നുകയില്ല. വിരൂപമാക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തിനാണ് അവൻ വിരൂപമാക്കപ്പെട്ടത്? അവൻ വിരൂപമാക്കപ്പെട്ടതിന്റെ കാരണം നമ്മുടെ പാപങ്ങൾ അവൻ ചുമന്നെടുത്തു എന്ന് പ്രവാചകൻ വിളിച്ചു പറയുന്നു. യേശുവിന്റെ ജനനത്തിന് മുമ്പേ 1000 വർഷങ്ങൾക്കും പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അതേ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഒരു ദൈവപുത്രൻ കടന്നു വരുന്നു. അതേ നമ്മുടെ പാപങ്ങൾ അവൻ ചുമലിൽ വഹിച്ചു, ശരീരത്തിൽ വഹിച്ചു. അവൻ ആ ഭാരങ്ങൾ ഏറ്റെടുത്തു. അവൻ നമ്മുടെ ക്ഷീണങ്ങൾ ഏറ്റെടുത്തു. നമ്മുടെ ശാപങ്ങൾ അവൻ വഹിച്ചു എന്ന് വചനം പറയുന്നു. നമ്മുടെ രോഗങ്ങൾ അവൻ വഹിച്ചു എന്ന് വചനം പറയുന്നു. നമ്മുടെ പാപങ്ങൾ അവൻ നീക്കിക്കളഞ്ഞു എന്ന് വചനം പറയുന്നു. അതെ, യേശു ക്രിസ്തുവിൽ കൂടെ വിടുതലുണ്ട്. ഇവിടെ ഈ സഹോദരി എന്താണ് ചെയ്തത്? അവൾ രോഗിയായി ക്ഷീണിതയായി വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരു ദിനം അവൾ യേശുവിനെ കുറിച്ച് കേൾക്കുകയാണ്. ഒരു ദിവസം യേശുവിനെ കുറിച്ചുള്ള വർത്തമാനം അവളുടെ കാതുകളിലെത്തി. അവൾ മനസ്സിൽ വിചാരിച്ചു, എനിക്ക് ഈ വർത്തമാനത്തിൽ ഒരു മോചനമുണ്ട്, എനിക്കൊരു വിടുതലുണ്ട്. അവൾ ആഗ്രഹിക്കുകയാണ്, എനിക്കൊരു വിടുതൽ വേണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്കൊരു വിടുതൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദ സമയം. നിങ്ങളുടെ വിടുതലിന്റെ സമയം ഇപ്പോൾ അത്രേ. ഈ വചനം നിങ്ങളെ വിടിയിപ്പാൻ, ഉദ്ധരിപ്പാൻ ശക്തമായ വചനമാണ്. ഹല്ലേലൂയ. ഈ വചനം നിങ്ങളെ സൗഖ്യമാക്കുവാൻ പര്യാപ്തമായ വചനമാണ്. ഇത് ജീവന്റെ വചനമാണ്. ആകാശം മാറിപ്പോകും, ഭൂമി മാറിപ്പോകും, എങ്കിലും മാറാത്ത തിരുവചനമത്രേ നിങ്ങൾ ഈ സമയം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് പ്രതികൂലത്തിന്റെ ആഴത്തിൽ നിങ്ങൾ ആണ്ടുപോയാലും, ഏത് പ്രതിസന്ധിയിൽ നിങ്ങളായിരുന്നാലും നിങ്ങളെ ഉദ്ധരിപ്പാൻ യേശു ക്രിസ്തുവിന് കഴിയും. അവന്റെ കരങ്ങൾ ബലമുള്ള കരങ്ങളാണ്. ഇനി രക്ഷയില്ല, ഇനി എല്ലാം അസാധ്യമായിരിക്കുന്നു, ഇനി സാധ്യതകളില്ല എന്ന് താങ്കൾ പറയുന്നുവെങ്കിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഞാൻ ഉച്ചസ്വരത്തോടെ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷയുണ്ട്, നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, മോചനമുണ്ട്. യേശുവിനെ കുറിച്ചുള്ള വർത്തമാനം ഈ സഹോദരി കാതിലെത്തിയപ്പോൾ അവൾ എന്ത് ചെയ്തു? അവൾ വീട്ടിലിരിക്കുകയല്ല, എനിക്കെന്റെ യേശുവിനെ ഒന്ന് തൊടണം. Praise the Lord. Hallelujah. എനിക്ക് യേശുവിനെ തൊട്ടാൽ, യേശുവിനെ തൊട്ടാൽ, അവന്റെ ശരീരത്തിൽ തൊട്ടാൽ ഞാൻ സൗഖ്യമാകുമെന്ന് ഈ സ്ത്രീ വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു, എത്രയധികം പ്രതികൂലങ്ങൾ, എത്രയധികം പ്രതിസന്ധികൾ, എത്രയധികം നിന്ദകൾ, എത്രയധികം ആക്ഷേപങ്ങൾ. ഹല്ലേലൂയ. ന്യായപ്രമാണ പ്രകാരം അവൾ അശുദ്ധയാണ്, അവൾക്ക് പുറത്തിറങ്ങുവാൻ സാധ്യതയില്ല. ഹല്ലേലൂയ. ജീവിതത്തിന്റെ ഏറ്റവും തകർന്ന, ജീവിതത്തിന്റെ ഏറ്റവും തകർച്ചയുള്ള ആഴങ്ങളിൽ നിവസിച്ചു പോയ അവൾക്ക് പ്രതീക്ഷ മുളയ്ക്കുകയാണ്. യേശുവിനെ കുറിച്ച് അവൾ കേട്ടപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ ഉയരുകയാണ്. ആമേൻ. ഈ പകൽ ഈ സമയത്ത് വചനം കേൾക്കുന്ന പ്രിയരെ, നിങ്ങളിൽ പ്രതീക്ഷയില്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ പ്രതീക്ഷ ഉണ്ടാക്കുന്നതാണ്. മാറ്റിമറിക്കുന്ന മനുഷ്യകുലത്തെ മാറ്റിമറിക്കുന്ന, നരഭോജിയെ നരസ്നേഹിയാക്കി മാറ്റുന്ന, ഏതുവിധ ദുഷ്ടനെയും ക്രൂരനെയും മനുഷ്യസ്നേഹിയാക്കി മാറ്റുന്ന, ഏത് പീഡനങ്ങളുടെ നടുവിലും ജയം തരുന്ന ഒരു കർത്താവ് അത്രേ നമ്മുടെ കർത്താവ്. എന്തുകൊണ്ടാണ് ഇവൾക്ക് വിശ്വാസമുണ്ടായത്? ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ, ഇനി സാധ്യതകളൊന്നുമില്ല. പക്ഷെ ഇവൾ കേട്ട് കാണും, യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ വ്യക്തി സൗഖ്യദായകനാണ്, അവൻ വിടുവിക്കുന്നവനാണ്. ആരൊക്കെയോ പറഞ്ഞിട്ട് ഇവൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആരുടെയൊക്കെയോ സാക്ഷ്യങ്ങൾ ഇവൾ കേട്ട് കാണും. എനിക്കും ഒരു വിടുതൽ വേണം, എനിക്കും ഒരു വിടുതൽ വേണം. എന്റെ നഷ്ടപ്പെട്ടു പോയ 12 വർഷങ്ങൾ, നഷ്ടപ്പെട്ടു പോയ എന്റെ സമ്പാദ്യം, നഷ്ടപ്പെട്ടു പോയ എന്റെ ബന്ധങ്ങൾ, എന്റെ നഷ്ടപ്പെട്ടു പോയ ആ ദുഃഖത്തിന്റെ കാലം, അതിൽ നിന്ന് എനിക്ക് പുറത്തു വരണം. പ്രിയരെ, ഇന്ന് ഈ കുണ്ടറയിൽ, ഈ തടവറയിൽ നിന്ന്, ഈ പാപത്തിന്റെ തടവറയിൽ നിന്ന്, ഈ രോഗത്തിന്റെ തടങ്കൽ പാളയത്തിൽ നിന്ന്, ഈ അനാഥത്വത്തിന്റെ കാർമേഘത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ രക്ഷയുടെ സമയമത്രേ, ഇപ്പോൾ വിടുതലിന്റെ സമയമാണ്, ഇപ്പോൾ നിങ്ങൾക്കുള്ള സൗഖ്യത്തിന്റെ സമയമാണ്. ഏത് അതിമാരക രോഗമാണെങ്കിലും വചനം പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വാസത്താൽ സൗഖ്യം പ്രാപിക്കാം. ആരൊക്കെയോ പറഞ്ഞു, ആരൊക്കെയോ കേട്ടു. അവൾക്ക് മനസ്സിലായി, ഞാൻ ഇവിടെ ഇരുന്നാൽ കാര്യം നടക്കത്തില്ല, എനിക്കെന്റെ യേശുവിന്റെ അരികിലേക്ക് പോകണം. ഞാനിങ്ങനെ ചിന്തിച്ചു, രോഗിയായ ഒരു സ്ത്രീ, ഒത്തിരി ഒത്തിരി ശാരീരിക ബലഹീനത അവൾക്കുണ്ട്. എങ്ങനെയാണ് അവൾ യേശുവിന്റെ അരികിലേക്ക് നടന്നുപോയത്? ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അവൾ നടന്നുപോയത് യേശുവിന്റെ അരികിലേക്ക്? ഹല്ലേലൂയ. എങ്ങനെയാണ് അവൾ നടന്നത്? അവൾ ശാരീരികമായി ക്ഷീണിച്ചിരിക്കുന്നു, ബലം ചോർന്നു പോയിരിക്കുന്നു, അവളെ സഹായിപ്പാൻ ആരുമില്ല. അവൾ യേശുവിന്റെ അരികിലേക്ക് നടക്കുമ്പോൾ ഒത്തിരി ചോദ്യങ്ങൾ അവളുടെ മുന്നിൽ ഉയർന്നു കാണും. എന്തിനാണ് നീ പോകുന്നത്? നിനക്ക് രക്ഷ പ്രാപിക്കുമെന്ന് ഉറപ്പുണ്ടോ? സൗഖ്യം പ്രാപിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഞാൻ എൻ്റെ ചിന്ത പറയാം. ചിലരൊക്കെ ചോദിച്ചു കാണും, എന്തിനാണ് യേശുവിൻ്റെ അരികിലേക്ക് പോകുന്നത്? നിനക്കൊരു ഗ്യാരണ്ടിയുമില്ലല്ലോ. പക്ഷേ അവളുടെ അകത്ത് കത്തിന്ന വിശ്വാസം അവളോട് പറഞ്ഞു. അവളെ ആരും ഉപദേശിച്ചിട്ടല്ല, ആരും അവളെ പഠിപ്പിച്ചിട്ടല്ല, ഒരു പഠന ക്ലാസ്സിലും അവൾ പങ്കെടുത്തിട്ടില്ല. എങ്കിലും അവളുടെ അകത്ത് വ്യാപരിച്ച ദൈവത്തിന്റെ സ്നേഹം, അവൾക്കായി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം, ആ സ്നേഹം അവളോട് പറഞ്ഞു കാണും, ഹല്ലേലൂയ, യേശുവിന്റെ അരികിലേക്ക് നടന്നടുക്കുക. നീ നിൽക്കുന്നിടത്ത് നിന്ന്, നീ നിൽക്കുന്ന രോഗശയ്യയിൽ നിന്ന് യേശുവിലേക്ക് നടന്ന് അടുക്കുക. നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കുക. അയ്യോ, എനിക്ക് കഴിയുകയില്ല, എനിക്കൊരു സ്റ്റെപ്പ് പോലും വെക്കുവാൻ കഴിയുകയില്ല എന്നാണ് താങ്കൾ പറയുന്നെങ്കിൽ, നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുക. നിങ്ങളായിരിക്കുന്നിടത്ത് മനം തകർന്ന് നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക. വചനം പറയുന്നു, മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു, അവരുടെ മുറിവുകളെ കെട്ടുന്നു. ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വെക്കുവാൻ കഴിയാത്ത ഒരു നിശബ്ദതയിൽ താങ്കളായിരിക്കുന്നുവെങ്കിൽ, അവിടെ ആയിരിക്കുന്ന മണ്ഡലത്തിൽ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാലും, യേശുവേ എന്നെ രക്ഷിക്കണമേ, ഒരൊറ്റ ശബ്ദം മതി, ഒരൊറ്റ വാക്ക് മതി. ഹല്ലേലൂയ. യേശുവിനെ നിങ്ങളെ രക്ഷിപ്പാൻ ഒരൊറ്റ വാക്ക് മതി. ഹല്ലേലൂയ. യേശുവേ എന്നെ ഓർക്കണമേ, യേശുവേ എന്നെ സൗഖ്യമാക്കണമേ എന്നുള്ള ഒരൊറ്റ ശബ്ദം മതി താങ്കൾക്ക് മോചനം പ്രാപിക്കുവാനായിട്ട്. ഹല്ലേലൂയ. പലരും പറഞ്ഞു, എങ്കിലും ദൈവസ്നേഹത്തിന്റെ അലയടികൾ ഇവളോട് ഇടപെടുവാൻ തുടങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിനെ തൊടാൻ പോകുകയാണ്. 12 വർഷമായി രോഗിയായി, ബലഹീനമായ ശരീരമുള്ള, ആരോഗ്യമില്ലാത്ത ശരീരമുള്ള, എന്റെ ഭാഷയിൽ പറഞ്ഞൊരു പേക്കോലമായ ഒരു സഹോദരി നടന്നു പോകുകയാണ് യേശുവിന്റെ അരികിലേക്ക്. ഹല്ലേലൂയ. അവൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കും തോറും ഞാൻ ചിന്തിക്കുന്നു, ലോകം പറഞ്ഞു കാണും, സാത്താൻ പറഞ്ഞു കാണും, നീ വീണു പോകും, നിന്റെ ഓരോ സ്റ്റെപ്പുകളും നീ വെക്കരുത്, നീ വീണു പോകും. 2 സ്റ്റെപ്പ് വെച്ചപ്പോൾ ലോകം പറഞ്ഞു, മൂന്നാമത്തെ സ്റ്റെപ്പ് വെച്ചാൽ നീ വീണു പോകും. 10-ാമത്തെ സ്റ്റെപ്പ് വെച്ചപ്പോൾ ലോകം പറഞ്ഞു, മിത്രങ്ങൾ പറഞ്ഞു, സ്നേഹിതർ പറഞ്ഞു, 15-ാമത്തെ സ്റ്റെപ്പിൽ നീ വീണു പോകും. ഇല്ല, ദൈവത്തിന്റെ സ്നേഹം പറയുന്നു, അവന്റെ അരികിലേക്ക് വരിക, അവന്റെ അരികിലേക്ക് വരിക. ഹല്ലേലൂയ. അവനോട് അടുത്ത് വരിക. അവളുടെ ഓരോ കാൽ സ്റ്റെപ്പുകൾക്കും എന്റെ ദൈവം ബലം നൽകി. ഹല്ലേലൂയ. ഓരോ പാദങ്ങൾ എടുത്തു വയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് അവളെ സഹായിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, പുരുഷാരത്തിനരികിൽ അവൾ ചെന്നപ്പോൾ അവൾ നേരിടുന്നത് വേറൊരു പ്രതിസന്ധിയാണ്. യേശുവിനെ തൊടുവാനാകുകയില്ല. പുരുഷാരം അവനെ തിക്കിത്തിരക്കുകയാണ്. പലരും സൗഖ്യത്തിനായി യേശുവിന് ചുറ്റും വന്നുകൂടിയിട്ടുണ്ട്. പലരും യേശുവിനെ തൊടുവാൻ വന്നിട്ടുണ്ട്. പലരും യേശുവിനെ കാണുവാൻ വന്നിട്ടുണ്ട്. പലരും ഓരോ പ്രാർത്ഥനകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ യേശുവിനെ തൊടും?
യേശുവിനെ തൊടുവാൻ അവൾ കഴിയാതിരുന്നപ്പോൾ അവൾ എങ്ങനെ ചിന്തിച്ചു? അവളുടെ വിശ്വാസം പറഞ്ഞു, അതെ, അവന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗമെങ്കിലും ഒരു വാലറ്റമെങ്കിലും ഞാനൊന്ന് സ്പർശിച്ചാൽ അതിൽ നിന്ന് എനിക്കായി സൗഖ്യം പുറപ്പെടും. ഹല്ലേലൂയ. ശരീരത്തെ തൊടുവാൻ, ശരീരത്തെ സ്പർശിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും അവന്റെ, ഹല്ലേലൂയ, അവന്റെ വസ്ത്രത്തിന്റെ ഒരു തൊങ്ങലിന്റെ ഒരു ഭാഗമെങ്കിലും ഞാൻ സ്പർശിച്ചാൽ എന്നിലേക്ക് സൗഖ്യത്തിന്റെ വ്യാപാരമുണ്ടാകുമെന്ന് അവൾ പറഞ്ഞു. Praise the Lord. എന്നിലേക്ക് സൗഖ്യം ഒഴുകി വരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, എങ്ങനെയാണ് അവൾക്ക് വിശ്വാസമുണ്ടായത്? എന്നെ അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ്. ആരാണ് അവളോട് പറഞ്ഞു കൊടുത്തത്? ഹല്ലേലൂയ. യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടാൽ സൗഖ്യമാകുമെന്ന് അവളോട് ആരാണ് പറഞ്ഞത്? അവളോട് ആരും പറഞ്ഞില്ല. എന്നാൽ അവളുടെ വേദന അറിയുന്ന ദൈവത്തിന്റെ ആത്മാവ് അവളോട് സംസാരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, താങ്കളുടെ വേദന ദൈവം അറിയുന്നു. താങ്കളുടെ വേദന ഒരുപക്ഷെ താങ്കൾ ഏറ്റെടുത്ത ഭാര്യയ്ക്ക് അറിയാൻ കഴിയാതിരിക്കാം, ഭർത്താവിന് അറിയാൻ കഴിയാതിരിക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് അത് അറിവില്ലാതിരിക്കാം, ഏറ്റവും അടുത്ത മിത്രങ്ങൾക്ക് അറിവില്ലാതിരിക്കാം. നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന പഞ്ചാര വാക്ക് പറയുന്ന ഒരാൾക്കും നിങ്ങളുടെ വേദന അറിയുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകൾ കാണുവാൻ ആർക്കും കഴിയാതിരിക്കുമ്പോൾ ഇന്ന് ഞാൻ വിളിച്ചു പറയുന്നു, യേശു കർത്താവിന് നിങ്ങളുടെ വേദനകളെ അറിയാം, നിങ്ങളുടെ മുറിവുകളെ അവന് കാണാൻ കഴിയും. അവന്റെ സ്നേഹമുള്ള കണ്ണുകൾക്കിടയിൽ നിന്റെ മുറിവുകൾ കാണുവാൻ കഴിയുന്നു. നിന്റെ ഹൃദയത്തിന്റെ മുറിവുകളുടെ ആഴം എത്രയെന്ന് ലോകത്തിലെ ഒരു സ്കാനിങ് മെഷീനും കാണുവാൻ കഴിയുകയില്ല. എന്നാൽ യേശുവിന്റെ കണ്ണുകൾക്ക് അത് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. 18 വർഷങ്ങൾ കൂനിയായ സ്ത്രീ അവൾ പള്ളിയിൽ വരുന്ന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. അവൾ 18 നീണ്ട വർഷങ്ങൾ പള്ളിയിൽ വന്നുകൊണ്ടിരുന്നു. അവൾ കൂനായ സ്ത്രീയാണ്. കൂനി പിടിച്ചിരിക്കുന്നു. അവളെ കണ്ടപ്പോൾ അവളെ കാണുന്ന അവിടെ പുരോഹിതന്മാരുണ്ട്, അവിടുത്തെ റബിമാരുണ്ട്. ആ പള്ളിയിൽ വന്ന ആർക്കും അവളുടെ കൂനിന്റെ രഹസ്യം മനസ്സിലായില്ല. അവരൊക്കെ പറഞ്ഞു കാണും ജന്മനായുള്ള കൂനാണ്, ചിലർ പറഞ്ഞു കാണും ദൈവം കൊടുത്ത കൂനാണ്. എന്നാൽ എൻ്റെ യേശു ഒരു ദിനം ആ പള്ളിയിൽ വന്നു. എൻ്റെ കർത്താവ് ഒരു ദിവസം ആ പള്ളിയിൽ വന്നപ്പോൾ യേശുവിന്റെ സ്കാൻ ചെയ്യുന്ന കണ്ണുകൾ കൊണ്ട് അവളെ നോക്കിയപ്പോൾ യേശുവിന് മനസ്സിലായി ഒരു അശുദ്ധാത്മാവ് അവളെ ബന്ധിച്ചിരിക്കുകയാണ്. യേശു ശാസിച്ചു, അവൾക്ക് മോചനം കൊടുത്തു. ഞാൻ അവിടെ ചിന്തിച്ചൊരു കാര്യം, ഹല്ലേലൂയ, ആ 18 വർഷത്തിൽ ഒരു ദിവസം പോലും എൻ്റെ യേശു അവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ആ സ്ത്രീ കൂനിയായി മരിക്കുമായിരുന്നു. നിനക്ക് വേണ്ടി യേശു കടന്നു വരുന്നുണ്ട്, താങ്കൾക്ക് വേണ്ടി യേശു കടന്നു വരുന്നുണ്ട്. ഈ വചനധ്വനിയിൽ, ഈ വചനത്തിന്റെ ഈ ശബ്ദവീചിക്കകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം പ്രവർത്തിക്കുന്നു, ദൈവിക ജീവൻ വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ സഹോദരി പറയുകയാണ്, എനിക്ക് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും.
the Lord. പ്രിയരെ, നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു വസ്ത്രത്തിന്റെ വിളിമ്പിൽ കൂടെ രോഗസൗഖ്യം പകരുന്ന ഒരു കാര്യം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിടത്തും അങ്ങനെയില്ല. ലോകത്തിന്റെ ഒരിടത്തും അങ്ങനെ സംവിധാനമില്ല. ഒരാളുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടാൽ സൗഖ്യം കൊടുക്കുന്ന ഒരു പരിപാടി ലോകത്ത് എവിടെയുമില്ല. എന്നാൽ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ ആര് വിശ്വാസത്തോടെ തൊട്ടാലും സൗഖ്യമാകും. ഈ വചനം കേൾക്കുന്ന, ഈ വചനം ചിന്തിക്കുന്ന, ഈ വചനത്തെ ധ്യാനിക്കുന്ന നിങ്ങൾ ഒരു രോഗിയാണെങ്കിൽ, മറ്റെന്തെങ്കിലും ജീവിത പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്ന വ്യക്തിയെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾക്കായി ഇപ്പോൾ ഒരു സൗഖ്യത്തിന്റെ വഴി കർത്താവ് തുറക്കുകയാണ്. ഒരു മോചനത്തിന്റെ വഴി കർത്താവ് തുറക്കുകയാണ്. അസാധ്യതകളുടെ വേലിയേറ്റത്തിൽപ്പെട്ട് നിങ്ങളുടെ പടക് തകരുന്ന സമയമാണെങ്കിൽ ഓർക്കുക, ഇപ്പോഴാകുന്നു രക്ഷയുടെ സമയം. അതെ, ഇപ്പോഴാകുന്നു സൗഖ്യത്തിന്റെ സമയം. ഈ സഹോദരി കയറി അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ പിടിച്ചു. ഒരു ഷോക്ക് പോലെ, കറണ്ട് പാസ് ചെയ്യുന്ന പോലെ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർ കൊണ്ട് വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം അവൾക്കായി തുറന്നു വന്നു. ജീസസ്. ദൈവസ്നേഹത്തിൽ നിന്ന് അവന്റെ സൗഖ്യമാക്കുന്ന ശക്തി പുറപ്പെട്ടു. ദൈവിക ജീവനിൽ നിന്ന് സൗഖ്യമാക്കുന്ന ശക്തി പുറപ്പെട്ടു. മനുഷ്യനെ സ്നേഹിക്കുന്ന, ഹല്ലേലൂയ, മനുഷ്യനെ കരുതുന്ന ആ സ്നേഹത്തിന്റെ ശക്തി സൗഖ്യമായവളിലേക്ക് പുറപ്പെട്ടു. യെസ്, ഈ പകൽ അങ്ങനെ സംഭവിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സഹോദരി തൊട്ടു സൗഖ്യമായി. ക്ഷണത്തിൽ അവളുടെ ബാധ മാറിയെന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ വസ്ത്രത്തിന് തൊങ്ങൽ തൊട്ട സഹോദരി സൗഖ്യമായി. ഹല്ലേലൂയ. അവൾ വന്നതുപോലെയല്ല, അവൾ ആരോഗ്യത്തോടെ തിരിച്ചുപോയി. അവളെ വേട്ടയാടിയ 12 വർഷമെന്ന ദുഃഖകാലം അവളെ വിട്ടുപോയി. തിരുവചനത്തെ കേട്ട് അതിനെ ഏറ്റെടുക്കുന്നുവെങ്കിൽ ദുഃഖകാലം മാറിപ്പോകും. ഒരു വാക്ക് നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുക. ജീസസ്. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദൈവവചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ അവരായിരിക്കുന്നു എന്ന് എനിക്കറിയുകയില്ല. എങ്കിലും വ്യാപരിക്കപ്പെടുന്ന ദൈവശക്തി അവരെ സ്പർശിക്കുമെന്ന് ഞാൻ അറിയുന്നു. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഇപ്പോൾ മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ, രോഗ സൗഖ്യം സംഭവിക്കട്ടെ, ജീവിതത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കട്ടെ. ഏത് വിഷയത്തോടെ ഭാരപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുവോ, ഏത് വിഷയത്തിൽ ഇന്ന് സങ്കടപ്പെട്ടിരിക്കുന്നുവോ, അതിന്മേൽ ഒരു മറുപടി യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. സൗഖ്യമാകട്ടെ, ജയം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ തൊട്ടിരിക്കുന്നു, ദൈവം നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.